സെപ്റ്റംബർ 11, 2001-ൽ അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെടുന്നു. രാവിലെ 8:46-ന് അമേരിക്കൻ എയർലൈൻസ് ഫ്ലൈറ്റ് 11 നോർത്ത് ടവറിൽ ഇടിക്കുന്നു. ഏകദേശം 15 മിനിറ്റിന് ശേഷം യുണൈറ്റഡ് എയർലൈൻസ് ഫ്ലൈറ്റ് 175 സൗത്ത് ടവറിൽ ഇടിക്കുന്നു. പിന്നീട് വൈകിട്ട് 5:20-ന് വേൾഡ് ട്രേഡ് സെന്റർ 7 തനിയെ തകർന്നു വീഴുന്നു. അതിനുശേഷം ഇതിനെപ്പറ്റി ഒരുപാട് ചർച്ചകളും സിദ്ധാന്തങ്ങളും ഉണ്ടാകുന്നു. ഇതിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ ചോദ്യമാണ്, എങ്ങനെയാണ് ഒരു ബിൽഡിംഗ് നിയന്ത്രിതമായി പൊളിയുന്നത്? ഏറ്റവും കൂടുതൽ വ്യാപകമായി അംഗീകരിച്ചിട്ടുള്ളത് US government ഏജൻസികളുടെ ഔദ്യോഗിക വിശദീകരണമാണ്. അവരുടെ വിശദീകരണത്തിൽ അവിടെയുണ്ടായ തീ സ്റ്റീൽ ബീമിനെ ദുർബലപ്പെടുത്തി എന്നതാണ്. വിമാനം പതിച്ചതിന്റെ ആഘാതത്തിൽ ബിൽഡിങ്ങിന്റെ സ്ട്രക്ചറിൽ കേടുപാട് വന്നു എന്ന്. അതുപോലെ വിമാനത്തിന്റെ ഫ്യൂവൽ വൻതോതിൽ തീ പടർത്തി ബിൽഡിങ്ങിന്റെ സ്റ്റീൽ ബീമും ഫ്ലോർ സപ്പോർട്ടും ദുർബലപ്പെടുത്തി. അതുകൊണ്ടാണ് ഇവിടെ ഒരു കൺട്രോൾഡ് ഡിമോളിഷൻ ഉണ്ടായതെന്ന് പറയുന്നു. പക്ഷേ മറ്റൊരു വശം സ്വതന്ത്ര ഗ്രൂപ്പുകൾ പറയുന്നത് എങ്ങനെയാണ് ഒരു ബിൽഡിംഗ് ഇത്രയും പെട്ടെന്ന് തകർക്കപ്പെടുന്നു എന്നാണ്. അവരുടെ വാദമനുസരിച്ച് ഒരു ബിൽഡിംഗ് ഏറ്റവും ഗുരുതരമായി കേടുപാടുകൾ പറ്റിയ വശത്തേക്ക് ചരിഞ്ഞേക്കാം. അതിനായി അവർ ഒരു സ്നോ എക്സ്പെരിമെന്റ് നടത്തുന്നുണ്ട്. അതിൽ കാണിക്കുന്നത് ആദ്യത്തെ തകർച്ചയിൽ ഒരു ബിൽഡിങ്ങിന്റെ ടോപ്പ് സെക്ഷൻ സൈഡിലേക്ക് ചരിഞ്ഞായിരിക്കും വീഴുന്നത് എന്നാണ്. ഒരു ചെറിയ കെട്ടിടത്തിന്റെ കഷ്ണം ഒരിക്കലും ആ കെട്ടിടത്തെ മുഴുവൻ പൊളിക്കാൻ സാധിക്കില്ല എന്ന് അവർ പറയുന്നു. അതായത് മരട് ഫ്ലാറ്റ് പോലെ ഒരു കൺട്രോൾഡ് ഡിമോളിഷൻ അസാധ്യമെന്ന് പറയുന്നു. നിങ്ങൾ ഇതിൽ ആരെയാണ് പിന്തുണയ്ക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്താ? കമന്റ് സെക്ഷനിൽ പറയുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.